ബ്ലസ്സി സംവിധാനം ചെയ്ത് 2006-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പളുങ്ക്. മമ്മൂട്ടി നായകനായ ഈ സിനിമയിൽ ലക്ഷ്മി ശർമ്മ, നിവേദിത, നസ്രിയ, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നത്. നസ്രിയയുടെ കരിയറിലെ ആദ്യ സിനിമയായിരുന്നു പളുങ്ക്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളായിട്ടാണ് നസ്രിയ അഭിനയിച്ചത്. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ സൂക്ഷ്മദർശിനിയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു നസ്രിയ. ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ 2 മാസം സ്കൂളിൽ നിന്ന് ഓഫൊക്കെ എടുത്ത് നാട്ടിലേക്ക് വരികയായിരുന്നു. അന്ന് മമ്മൂട്ടി അങ്കിളിനെ ആദ്യമായി കാണുമ്പോൾ ഞാൻ പിച്ചക്കാരിയെ പോലെ നടക്കുകയായിരുന്നു. ദുബായിൽ നിന്ന് വന്നതും ബ്ലസ്സി അങ്കിൾ മുഖത്ത് കുറച്ച് ടാനൊക്കെ വരാൻ വേണ്ടി എന്നെ വെയിലത്ത് നടത്തിച്ചു. എന്നെ മാത്രമായിരുന്നില്ല, നിവേദിതയെയും വെയിലത്ത് നടത്തിക്കുന്നുണ്ടായിരുന്നു. അവളും ദുബായിൽ നിന്ന് തന്നെയായിരുന്നു വന്നത്. നമ്മൾ രണ്ടുപേരും വെളുത്തു തുടുത്താണ് ഉള്ളത്. പാവാടയൊക്കെ ഇട്ട് നിൽക്കുന്ന ഞങ്ങളോട് ബ്ലസ്സി അങ്കിൾ ഗ്രൗണ്ടിന് ചുറ്റും നടക്കാൻ പറഞ്ഞു. അന്ന് നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോഴാണ് മമ്മൂട്ടി അങ്കിളിന്റെ കാറ് അങ്ങോട്ട് വരുന്നത്. കാറിൽ നിന്ന് അങ്കിൾ പുറത്തേക്കിറങ്ങിയതും ഞാൻ അങ്ങനെ നോക്കി നിന്നു. എന്നെ കണ്ടതും ആദ്യം മമ്മൂട്ടി അങ്കിൾ പറഞ്ഞത്, നീ മറ്റേ പുണ്യമാസത്തിലൂടെ എന്ന പരിപാടി ചെയ്യുന്നതല്ലേ, നീ എന്താണ് ഇവിടെ എന്നായിരുന്നു. ഞാൻ അത് കേട്ട് ശരിക്കും ഞെട്ടി. അദ്ദേഹത്തിന് എങ്ങനെ എന്നെ അറിയാമെന്ന് ചിന്തിച്ചു. ചെറുപ്പം തൊട്ടേ ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച നടനായിരുന്നു മമ്മൂട്ടി അങ്കിൾ, നസ്രിയ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.